ും നമസ്കാരം ഷൈൻ എന്താ പറയാ ഒരു പുതിയ പുതിയ സിനിമയാണ് കൂട്ടായ്മയുടെ സിനിമയാണ് സൗദിന്റെ സിനിമയാണ് പക്ഷെ ഇതിലെ ഒപ്പീസ് എന്ന സിനിമയെ പറ്റി എല്ലാവർക്കും ഒരു പുതിയൊരു വിശേഷമായിരിക്കും ഷൈൻ എന്നാണ് ഈ സിനിമയെ പറ്റി പറയാനുള്ളത് ഇവർ വന്ന എല്ലാവർക്കും വളരെയധികം നന്ദി കാരണം ഇന്ന് വലിയൊരു ഫങ്ഷൻ അപ്പുറത്ത് നടക്കുന്നുണ്ട് ഓസ്കാർ ആയി ബന്ധപ്പെട്ടിട്ടുണ്ട് ഓസ്കാരം നമുക്കിന്നും ഒരു വിധൂര സ്വപ്നമാണ് അതിനിടയിൽ ഈ ഒരു ചെറിയൊരു മൂവിയുടെ ലോഞ്ച് ഒപ്പീസ് എന്ന പേരിൽ സോജൻ ഡയറക്ട് ചെയ്യുന്ന അതിൽ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറിയ സമയത്ത് ജയചന്ദ്രൻ സാറിനെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി കാരണം ഞാൻ ആദ്യമായിട്ടൊരു ക്യാരക്ടർ ചെയ്ത ഗദാമ എന്ന് പറയുന്ന ചിത്രത്തില് സാറ് എന്റെ അടുത്ത് പറഞ്ഞു ഷൈനിലെ ഒരു സ്പാർക്ക് കാണാം അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ അന്ന് എനിക്കൊരു പേന തന്നിരുന്നു ഫുള്ളി ഗിഫ്റ്റ് ആയിട്ട് സാറ് ഓർക്കുന്നുണ്ടോന്നറിയില്ല ഗത്താമയുടെ അമ്പതാം ദിവസം ആഘോഷിക്കുന്ന സമയത്ത് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് അത് വളരെ ഒരു വലിയൊരു പ്രോത്സാഹനമായിരുന്നു കാരണം ഒരു ആക്ടർ ഉണ്ടാവുന്നത് ഒരിക്കലും ഇൻഡസ്ട്രിയുടെ സപ്പോർട്ട് കൊണ്ടല്ല വേറെ ഏതൊരു Profession. ും അല്ലെങ്കിൽ വേറെ ഏതൊരു ക്രൂഒോ ആണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും എഡിറ്റർ ആണെങ്കിലും ഡയറക്ടറാണെങ്കിലും അവർക്കൊക്കെ അസിസ്റ്റന്റായി നിന്നുകൊണ്ട് ഇൻഡസ്ട്രിയിൽ വളരാനുള്ള അവസരമുണ്ടെങ്കിൽ ഒരു ആക്ടറിന് മാത്രമാണ് ഒരു ആക്ടറിന്റെ അസിസ്റ്റന്റായി ആയിരുന്നു പോലും വളരാനുള്ള അവസരമില്ലാത്തത് ഒരു ആക്ടർ ഉണ്ടാവുന്നത് അയാളുടെ തന്നെ ഒരു ഒറ്റ ബുദ്ധിക്ക് അറങ്ങിപ്പുറപ്പെടുകയും അയാളുടെ തന്നെ കുറെ സ്വപ്നങ്ങളും ്രാന്തും കൊണ്ട് തന്നെ എവിടെ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഉണ്ടായിരുന്നതാണ് അതിപ്പോൾ മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും അമിതാഭ് ബച്ചനാണെങ്കിലും നമ്മൾ ആക്ടേഴ്സ് ഓരോരുത്തരാണെങ്കിലും ആരുടെ കീഴിൽ നിന്ന് പഠിക്കാൻ പറ്റില്ല ബാക്കി എല്ലാത്തിനും ആരുടെയെങ്കിലും കീഴിൽ നിന്ന് ഒരുപാട് കാലം പഠിച്ച് നമുക്ക് സിനിമയിൽ ആരെങ്കിലും ഒക്കെ ആവാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നു പക്ഷേ ഒരു ആക്ടർ മാത്രം അയാളുടെ മാത്രം ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഉണ്ടാകുന്നത് അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു ആക്ടറിന് ഒരു അവസരം കിട്ടുന്നു ഒരു പടത്തിൽ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നു അത് ആളുകളിലേക്ക് എത്തുന്നു ഇഷ്ടപ്പെടുന്നു അങ്ങനെയുള്ള സമയങ്ങളിൽ ഇങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ പണ്ടൊരിക്കലൊരു ഐ ഐ പി എസ് കാര്യം പറഞ്ഞതു ഓർമ്മയുണ്ട് കലാകാരന്മാർക്ക് എല്ലാ ഇവിടെ അവാർഡ് കൊടുക്കേണ്ടത് പാടത്ത് കൃഷി ചെയ്യുന്നതു പാടത്ത് കൃഷി ചെയ്യുന്നവർക്ക് അവരുണ്ടാക്കുന്ന ഫലത്തിന് നല്ല കാശാണ് കൊടുക്കേണ്ടത് അവാർഡല്ല കൊടുക്കേണ്ടത് അവാർഡ് കലാകാരന്മാർ ആ ഒരു അവാർഡിന്റെ പേരിലാണ് അവന് ഒരുപാട് കാലം മുന്നോട്ട് പോകാനുള്ള മൈലേജ് അവന് കുറെ കാശ് കൊടുത്തുകൊണ്ട് കാര്യമില്ല കർഷകന് അവനുണ്ടാകുന്ന ഫലത്തിന് കാശും കലാകാരന് അവാർഡും അതാണ് ശരി അല്ലാതെ ഐ പി എസ് ബുദ്ധിയിൽ ഉണ്ടാവുന്ന ഈ ഒരു തോന്നലുകളൊക്കെ അറിയില്ല അങ്ങനെ ഒരു പ്രോത്സാഹനത്തിന്റെ മുകളിലാണ് നമ്മളൊക്കെ പിടിച്ച് ഞാൻ പറഞ്ഞ അന്ന് തന്ന ഒരു പ്രോത്സാഹനം പിന്നെ നിങ്ങൾ ഓരോരുത്തർ ഓരോ പടങ്ങൾ കഴിയുമ്പോഴും അതിനുശേഷം ഭീഷ്മ കഴിഞ്ഞു ഒരു ആക്ടറിനെ അഹങ്കരിക്കാവുന്ന എല്ലാ രീതിയിലും ഒരു വ്യക്തിക്ക് അഹങ്കരിക്കാവുന്ന രീതിയിലെല്ലാം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ആട്ടങ്ങളാടി അത് കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടു കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല കുറെ പേർക്ക് അതിലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഇപ്പോഴും ഞാൻ എന്തൊക്കെയോ അടിച്ചത് കൊണ്ടും അടിക്കാത്തത് കൊണ്ടും ഒക്കെയാണ് പറയുന്നത് ആളുകൾ എന്റെ ഇന്റർവ്യൂ കണ്ടിട്ട് പറയും ഒരുപാട് അപ്പൊ മുന്നേ ഞാൻ ഒരിക്കൽ പിടിക്കപ്പെട്ടത് അടിക്കാത്തത് കൊണ്ടാണ് അടിക്കാതിരുന്ന കാലത്താണെന്ന് സമ്മതിച്ചപ്പോൾ ഇപ്പോഴാണ് അടിക്കുന്നുള്ളൂ അപ്പൊ അടിക്കാത്ത ഒരാളെ പിടിച്ചൊരു കൂട്ടിലാക്കി അടിക്കുന്നവനാക്കി തീർത്തു അതിനുത്തരവാദിത്വം പറയുന്നു ഈ പറയുന്ന നിയമങ്ങളും നിയമപീഠങ്ങളും ഉത്തരം തരും ഇവിടെ അകത്ത് കിടക്കുന്നവരാണെങ്കിലും പുറത്തു കിടക്കുന്നവരാണെങ്കിലും അധികവും ഇതുമായി ബന്ധപ്പെടാത്തതും നിരപരാധികളുമാണ് ഒരിക്കലകത്ത് കിടന്ന് പുറത്ത് വന്നുകഴിഞ്ഞാൽ പിന്നെ അവരെ ഒരിക്കലും നേരെയാവാനുള്ള അവസരം പോലും ശ്രമം കൊടുക്കില്ല വീണ്ടും ഒരു ഐ പി എസ് കാരൻ പറഞ്ഞത് ഞാൻ കേട്ടു ഇവനൊക്കെയാണോ ഇപ്പൊ സിനിമയിൽ വലിയ ആള് ഏത് പണ്ട് കൊക്കേൻ കേസിൽ പിടിക്കപ്പെട്ടു പറഞ്ഞു പണ്ട് കൊക്കേയും കേസിൽ പിടിക്കപ്പെട്ടു അതിൽ ശിക്ഷ അനുഭവിച്ചു പുറത്തു വന്നാൽ അയാൾ നല്ലതാവുന്നത് സമൂഹത്തിന് കാണാൻ പറ്റാത്തൊരവസ്ഥ പിന്നെ എന്തിനാണ് പനിഷ്മെന്റ് ഒരാൾ ഒരു ഇട്ടം ചെയ്ത് പനിഷ്മെന്റ് കിട്ടി പുറത്തു വന്ന് നന്നാവുന്നതിന് വേണ്ടിട്ടല്ലേ പനിഷ്മെന്റ് കൊടുക്കുന്നത് അല്ലേ അപ്പൊ നന്നാവുമ്പോ പറയാ ഇവനൊക്കെ എന്തിനാ അങ്ങനെയുള്ളവർ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി നിയമം കൈകാര്യം ചെയ്യുന്ന നാട്ടില് എങ്ങനെയാ കുറ്റകൃത്യങ്ങൾ ഞാൻ വെറുതെ സോ കുറ്റങ്ങൾ ചെയ്ത് കോടതിയിൽ വരുന്നവരാണോ കസ്റ്റമർ ആണോ ദ കസ്റ്റമർ കോട ാണ് സംസാരിക്കുന്നത് സോറി അപ്പൊ സോജനും കോപ്പയിലെ കൊടുങ്കാറ്റ് പറയുന്ന ഒരു ചിത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഇത് സോജനന്റെ രണ്ടാമത് ചിത്രമാണ് അതിനുശേഷം സോജനു അങ്ങ് മാറ്റം ഫാഷൻ വീക്ക് ഡയറക്റ്റ് അതിനും അധിക്ഷേപിച്ചത് സോലന്റെ മകൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് സോലനേക്കാൾ സ്മാർട്ടായി ഒരു പക്ഷേ അല്ലേ അത്രയും വലിയൊരു മകൾ ഉണ്ടെന്ന് ഞാൻ ഉള്ളതറിയണം ഇന്ന് ഇന്ത്യയിൽ എത്ര എത്രാന്താണ് എം ബി അല്ല എത്രാന്തത്തില് പത്ത് റാങ്ക് കിട്ടി വിദേശ അല്ല പത്ത് തള്ളണതാണ് അപ്പൊ എന്റെ കൂടെ എന്റെ പ്രതിസ്ഥാനത്ത് ഞാൻ വധിക്കപ്പെട്ട വ്യക്തിയാണ് ഒരു മലയാള പടം ചെയ്യാൻ വന്നിരിക്കുകയാണ് അപ്പൊ നമുക്ക് മലയാള പഠത്തില് അഭിനയിക്കാൻ വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു അല്ലെ മലയാളം അറിയില്ല എനിക്കാണെങ്കിൽ ഇംഗ്ലീഷും അറിയില്ല തെലുങ്കും അറിയില്ല തെലുങ്കില് ആകെ അറിയാൻ ആടും നീക്കുസുവാനെ ചീര ചൂട മുളേന അതായത് കീർത്തിയുടെ സാരി തുമ്പ് തൊടാൻ അനുഭവിച്ചില്ല അതിന് മുന്നേ എപ്പള്ളി കൊപ്പ ഞാനെന്റെ മഹത്വത്തിനെ കുറിച്ച് പറയാണ് ആരും കീർത്തി ആ ഒരു ഡയലോഗാണ് എനിക്ക് ഇപ്പോഴും പറയാൻ പറ്റുന്നുള്ളു കറക്റ്റായിരുന്നു പിന്നെ ദേവലയില് അധികം ഡയലോഗും ഇല്ല അപ്പോ പിന്നെ ദർശന ഒരു ഒരുപാടം ചെയ്തിരുന്നു ഹിമാചലി കിടന്നിട്ടല്ലേ അയൽന്ന് പറഞ്ഞ ചിത്രം ഞാനും ആനും മുരളീധരനും ഒക്കെ അപ്പോ ഇത് സിനിമയില് ആത്മാവുള്ള കഥ എന്ന് പറയില്ലേ അതേപോലെ ഒരു ആത്മാവിനെ പറ്റിയിട്ടാണ് ഈ ചിത്രം ബാക്കിയെല്ലാം എങ്ങനെ വരും അറിയില്ല ഇതിലെ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്റെ അനിയൻ ചോ ഇതിൽ അഭിനയിക്കുന്നുണ്ട് ഒരു ക്യാരക്ടർ അപ്പോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എനിക്ക് അവൻ എന്തൊക്കെയാണ് എനിക്ക് ഇതിൽ പടക്കം അപ്പകളമായി വരുന്നത് എനിക്കറിയില്ല ഇവര് നേരത്തെ ഡിസ്കഷൻ തുടങ്ങിയിട്ടുണ്ട് സോജനും ജോക്കെ അപ്പൊ ഞാൻ ജോക്കുണ്ട് അടുത്ത് ചോദിക്കും എന്താണ് കഥ എന്താണ് ഐഡിയ അപ്പൊ പറയും നല്ല പരിപാടിയാണ് പിന്നെ സോദനോട് പറഞ്ഞ് നമുക്കൊന്നും ഇരിക്കണം ഞാൻ നേരത്തെ ചോദിക്കാത്ത എന്താ പറഞ്ഞാൽ ആവാതിരിക്കോടനുബന്ധിച്ച് ചോദിക്കാന്ന് വിചാരിച്ചിട്ടാണ് അപ്പൊ എന്തായാലും ഇന്ന് മുതല് നമ്മൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് ഏറ്റുമുട്ടാൻ തുടങ്ങും സന്തോഷമായിട്ട് ക്യാമറ ചെയ്യാൻ വരുന്നുണ്ട് കേട്ട് കൊറേ കാലമായി പറയു സന്തോഷമായിട്ട് വരും സന്തോഷം വരും സന്തോഷനെ കണ്ട വളരെയധികം സന്തോഷം ഒരു ചിത്രം ആദ്യം കാണുന്നത് ക്യാമറമാൻ ആണ് ക്യാമറാമാൻ്റെ ആംഗിളുകളിലൂടെയാണ് ഒരു ചിത്രം ഉണ്ടാവുന്നത് പുതിയൊരു ചിത്രം പുതിയ ആംഗിളുകളും എല്ലാം അപ്പൊ നമുക്ക് നല്ലൊരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കാം എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം താങ്ക് യു സോ മച്ച്